നെൽകർഷകർ പറയുന്നത് മിനിമം ഞങ്ങൾക്ക് 30 രൂപ കിട്ടേണ്ടതാണ്. 30 രൂപ കിട്ടാനുള്ള എല്ലാ സാധ്യതയും കേന്ദ്ര സർക്കാർ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ അനങ്ങാൻ പറ നയം സ്വീകരിക്കുക. പെട്രോളിന് വില കുറച്ചു, നമുക്കതിന്റെ ഗുണം കിട്ടിയില്ല. GSTയിൽ ഭീമമായിട്ടുള്ള കുറവ് വരുത്തി, നമുക്കതിന്റെ ഗുണം കിട്ടുന്നില്ല. ഞാൻ നിങ്ങൾക്ക് ആർക്ക് വേണ്ടിയിട്ടാണ് അവർ ഭരിക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് പിണറായി സർക്കാരിന്റെ ഭരണം? ഈ വാസവനെ പോലുള്ള ആളുകൾ ശബരിമലയുടെ മുമ്പിൽ അടക്കം പോയിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ അറ്റൻഷനായിട്ട് വെച്ചിട്ട് ഇങ്ങനെ കണ്ണ് തുറന്നിങ്ങനെ നിൽക്കുക. ഞാൻ തൊഴൂല, അപ്പൊ അയ്യപ്പനെ നോക്കൂല.
നമസ്കാരം. പിണറായി സർക്കാർ കർഷകരെ വഞ്ചിക്കുകയാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കർഷക മോർച്ച സംസ്ഥാന വ്യാപകമായി വലിയ പ്രതിഷേധത്തിനാണ് തിരികൊളുത്തിയിരിക്കുന്നത്. നെല്ല് സംഭരണം ആരംഭിക്കാത്തതും കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന പദ്ധതികൾ പോലും വകമാറ്റി ചെലവഴിക്കുന്ന അടക്കമുള്ള വലിയ ആരോപണങ്ങളാണ് സംസ്ഥാന സർക്കാരിനെതിരായിക്കൊണ്ട് കർഷക മോർച്ച ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കോഴിക്കോട് കളക്ടറേറ്റിലേക്ക് കേരള സർക്കാർ കർഷകരെ വഞ്ചിക്കുകയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കർഷക മോർച്ച ഇന്ന് ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുകയുണ്ടായി. BJP സംസ്ഥാന സെൽ കോർഡിനേറ്റർ VK സജീവനാണ് ഈ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തത്. പ്രതിഷേധത്തിന്റെ വിവിധ ദൃശ്യങ്ങൾ.
ഇപ്പൊ നെല്ല് സംഭരണത്തിന്റെ കാര്യത്തിൽ നോക്കൂ നിങ്ങൾ, താങ്ങുവില ഓരോ വർഷവും കേന്ദ്ര സർക്കാർ കൂട്ടിക്കൂട്ടി കൊണ്ടുവരിക. 19 രൂപ ഉണ്ടായിരുന്ന നെല്ലിന് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ 4 വർഷം കൊണ്ട് അത് 22 രൂപയിലേക്ക് വർദ്ധിപ്പിച്ചു താങ്ങുവില. ഫലത്തിൽ 3 രൂപ ഇവിടെ കർഷകർക്ക്, നെൽകർഷകർക്ക് അധികം കിട്ടുന്നതിന് പകരം സംസ്ഥാന സർക്കാർ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാല് ആദ്യം 8 രൂപ 80 പൈസ ഉള്ളത് അത് 1 രൂപ ആദ്യം കുറച്ചു, പിറ്റത്തെ കൊല്ലം പിന്നെയും കുറച്ചു, പിന്നെ 1.5 രൂപ പിന്നെയും കുറച്ചു. നെൽകർഷകർ പറയുന്നത് മിനിമം ഞങ്ങൾക്ക് 30 രൂപ കിട്ടേണ്ടതാണ്. 30 രൂപ കിട്ടാനുള്ള എല്ലാ സാധ്യതയും കേന്ദ്ര സർക്കാർ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ 26 രൂപ കിട്ടുന്നുള്ളൂ. ആരാ ഉത്തരവാദി? ആരാണ് ഉത്തരവാദി? കേന്ദ്ര ഗവൺമെന്റ് കർഷകരെ സഹായിക്കാൻ എടുക്കുന്ന നിലപാടുകളെ അട്ടിമറിക്കുന്നത് ആരാണ്? GSTയിൽ ഇത്രയും വലിയ നഷ്ടം വരുത്തി GSTയിൽ നമ്മളെ അവശ്യ സാധനങ്ങളുടെ മുഴുവൻ GSTയും കുറച്ച് നമ്മളെ ഭക്ഷ്യപദാർത്ഥങ്ങളുടെ GST മുഴുവൻ എടുത്തു കളഞ്ഞു. എന്നിട്ട് നമുക്കത് അനുഭവപ്പെടുന്നില്ല. കാരണം എന്താ? സംസ്ഥാന സർക്കാർ അനങ്ങാൻ പറ നയം സ്വീകരിക്കുകയാണ്. പെട്രോളിന് വില കുറച്ചു, നമുക്കതിന്റെ ഗുണം കിട്ടിയില്ല. GSTയിൽ ഭീമമായിട്ടുള്ള കുറവ് വരുത്തി, നമുക്കതിന്റെ ഗുണം കിട്ടുന്നില്ല. ഇപ്പോഴും എന്താണ് വിലക്കയറ്റത്തിന്റെ കാര്യത്തിൽ കഴിഞ്ഞ 3-4 വർഷമായിട്ട് ഇവരെല്ലാവരും പറയുന്നത് പോലെ എന്താണ് നമ്പർ 1 എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിട്ടുതരൂല. ഇന്ത്യയിലെ വിലക്കയറ്റത്തിന്റെ തോതിൽ ഒന്നാം നമ്പർ സംസ്ഥാനം അത് കേരളമാണ്, ഞങ്ങൾ വിട്ടുതരൂല എന്നാ പറഞ്ഞത്.
ഞാൻ നിങ്ങൾക്ക് ആർക്ക് വേണ്ടിയിട്ടാ അവർ ഭരിക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് പിണറായി സർക്കാരിന്റെ ഭരണം? നേരം വെളുക്കോളം കക്കുകയാണ്. ഇങ്ങനെയുണ്ടൊരു കക്കല്. കക്കാൻ ഖജനാവിൽ പൈസ ഇല്ല. അപ്പോഴാണ് എന്നാ പിന്നെ ശബരിമലയില് പോയി, സാധാരണ നമ്മളൊക്കെ ശബരിമലയിലും അമ്പലത്തിലൊക്കെ പോയാല് ആ വിഗ്രഹം നോക്കി ഒന്നുകിൽ തൊഴും, അല്ലെങ്കിൽ വിഗ്രഹം കണ്ടാൽ നമ്മൾ കണ്ണടച്ചു തൊഴും. ഇതാണ് നമ്മളൊക്കെ ശീലം. പക്ഷേ വിശ്വാസമില്ലാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകാരെന്ന് അറിയിക്കാൻ വേണ്ടി ഈ വാസവനെ പോലുള്ള ആളുകൾ ശബരിമലയുടെ മുമ്പിൽ അടക്കം പോയിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ അറ്റൻഷനായിട്ട് വെച്ചിട്ട് ഇങ്ങനെ കണ്ണ് തുറന്നിങ്ങനെ നിൽക്കുകയാണ്. ഞാൻ തൊഴൂല, ഇല്ലേ? അങ്ങനെയല്ലേ നിൽക്കുന്നത്. അപ്പൊ അയ്യപ്പനെ നോക്കൂല. അയ്യപ്പനെ നോക്കാണ്ട് നിന്നപ്പോഴാണ് ചുറ്റുവട്ടത്തുള്ള മറ്റേ സ്വർണം പൂച്ച സാധനങ്ങളൊക്കെ കണ്ണിൽ പെട്ടത്. നേരെ ശ്രീകോവിലിനുള്ളിലേക്കാ നോക്കിയെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. ഞാൻ സൂചിപ്പിച്ചത് എന്തൊക്കെ കക്കാം, ഖജനാവിൽ പൈസ ഇല്ല, അവിടെ കടമാണല്ലോ. എങ്ങനെയൊക്കെ കക്കാം എന്നുള്ളതിനെ കുറിച്ച്, എങ്ങനെയൊക്കെ നുണ പറയാം എന്നതിനെ കുറിച്ച് ഗവേഷണം നടത്തുകയാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം എന്താ, കേരളം അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചു അല്ലേ? എന്താ പ്രഖ്യാപനം? ആ പ്രഖ്യാപനത്തിന്റെ പേരിൽ 2 കോടി 2 കോടിയും സംതിങ്ങും കാണാനില്ല. ഇത് അങ്ങനെ കൊടുത്ത പൈസയാണെന്ന്. കേരളത്തിന്റെ ദാരിദ്ര്യത്തിന്റെ തോത് മാറുന്നുണ്ടെങ്കിൽ വീടില്ലാത്തവന് വീട് കൊടുക്കാനുള്ള പദ്ധതി ആവിഷ്കരിച്ചത് narendramodi യാണ്. കുടിവെള്ളമെത്താത്ത വീടുകളിലേക്ക് ജൽജീവൻ മിഷൻ ആവിഷ്കരിച്ചത് narendramodi യാണ്. ഈ നാട്ടിലെ തെരുവോരങ്ങളിൽ കിടക്കുന്ന അന്തി ഉറങ്ങാൻ സ്ഥലമില്ലാത്ത ആളുകൾക്ക് സ്ഥലം മേടിക്കാൻ 3 ലക്ഷം റുപ്യ അനുവദിച്ചത് കേന്ദ്ര സർക്കാരാണ്. ഇങ്ങനെ ദാരിദ്ര്യത്തിന്റെ തോത് മാറ്റാൻ അന്ത്യോദയ പദ്ധതിയിലൂടെ റേഷൻ കട വഴി 82 കോടി ആളുകൾക്ക് ഭക്ഷ്യധാന്യം കൊടുക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. ഇതൊക്കെ മറയാക്കിയിട്ട് ഞങ്ങള് ദാരിദ്ര്യത്തിൽ നിന്ന് ഇവരെ മോചിപ്പിച്ചു എന്നാ പറയുന്നത്. കഴിഞ്ഞ ഒരു 2-3 വർഷമായിട്ട് കേരളത്തിലെ ചർച്ച, കാട്ടുമൃഗങ്ങൾ ഇറങ്ങി വന്ന്, കാട്ടുപന്നികൾ ഇറങ്ങി വന്ന് മനുഷ്യന്മാരെ കുത്തിക്കൊല്ലുന്നു. ഇവര് കൈമലർത്തുകയാണ്. ഞങ്ങൾക്കറിയില്ല, കേന്ദ്രം കനിയണം. ഞാൻ ചോദിച്ചു, എന്തിന് കേന്ദ്രം കനിയണം? എന്തിനാണ് കേന്ദ്രം കനിയേണ്ടത്? ഇവിടെ നേരത്തെ സൂചിപ്പിച്ചില്ലേ, മദ്രാസ് ഹൈക്കോടതിയുടെ വിധിയടക്കമുണ്ട്. മനുഷ്യന്റെ ജീവന് ഭീഷണിയാണെങ്കിൽ ആ കാട്ടുമൃഗത്തെ നിങ്ങൾക്ക് വെടിവെച്ച് കൊല്ലാം, അത് രേഖാമൂലം വേണമെന്ന് പറഞ്ഞിട്ട് ആ കോടതി വിധി അടക്കം, ആ കോടതി വിധിയുടെ പകർപ്പ് സഹിതം കേന്ദ്ര സർക്കാരിന്റെ കത്ത് എല്ലാ സംസ്ഥാന ഗവൺമെന്റുകൾക്കും അയച്ചിട്ടുണ്ട്. പിന്നെ എന്താ നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് വേണ്ടത്? പിന്നെ നിങ്ങൾ ഈ നാട്ടിലെ സാധാരണക്കാരെ പറ്റിക്കുന്നത് പോലെ പന്നി കുത്താൻ വരുമ്പോ പന്നിക്ക് പാർട്ടി ക്ലാസ് എടുക്കുകയാണോ? narendramodi യാണ് ഉത്തരവാദി, ഞങ്ങൾ പാവങ്ങളാണ് കുത്തരുതെന്ന് പറഞ്ഞിട്ട്. എന്നാ പിന്നെ പാർട്ടി ക്ലാസ് എടുത്തിട്ട് പന്നി തിരിച്ചു പോകാൻ നോക്കാം. നമ്മള് പന്നി കുത്താൻ വരുമ്പോ വെടിവെക്കലോ? വെടിവെക്കാൻ ഇവിടെ ഓർഡർ ഉണ്ട്. എന്താ കേന്ദ്ര സർക്കാർ ആ കാര്യത്തിൽ ചെയ്യേണ്ടത്?